എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് മറ്റൊന്നുമല്ല, ഓരോ ഭാര്യമാരും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഓരോ ഭാര്യമാരും ഇന്ന് ജീവിക്കുന്നത് പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് പഴയ ആ ലോകത്തിലാണ്. എന്നാൽ ഇന്നിന്റെ സന്തോഷം മനസ്സിലാക്കി ഇന്നിന്റെ സന്തോഷത്തിനനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഓരോരുത്തർക്കും സാധിക്കുന്നില്ല. കാരണം നമുക്ക് മറക്കുവാനോ പൊറുക്കുവാനോ ഇന്ന് ഓരോ ഭാര്യമാർക്കും സാധിക്കാത്ത അവസ്ഥയാണ്. പണ്ട് വിവാഹം കഴിച്ചു വന്നപ്പോൾ അമ്മായിമ്മ അങ്ങനെ ചെയ്തു, അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അമ്മായിയപ്പൻ അങ്ങനെ ചെയ്തു, അമ്മായിയപ്പൻ അത് പറഞ്ഞു, നാത്തൂന്മാരെന്നെ അങ്ങനെ ചെയ്തു, അതെല്ലാം ഓർത്ത് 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 ഇപ്പോഴും ഇരുന്ന് ഇന്നത്തെ സന്തോഷം ജീവിക്കുവാനായിട്ട് ഓരോ ഭാര്യമാർക്കും ഇന്ന് സാധിക്കാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് പൊറുക്കുവാനും മറക്കുവാനും ശ്രമിച്ചുകൊണ്ട് ഇന്നത്തെ സന്തോഷത്തിനനുസരിച്ച് നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആദ്യം നമ്മളെ തന്നെ സ്നേഹിക്കുക. നമ്മളെ തന്നെ സ്നേഹിച്ചാൽ തന്നെ നമുക്ക് ജീവിക്കുവാനുള്ള ഒരു ഊർജം നമുക്ക് ലഭിക്കും. ഇന്നിപ്പോൾ കാണുന്ന ഓരോ ഭാര്യമാരും ഭർത്താക്കന്മാർക്ക് വേണ്ടി അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് വേണ്ടി ഒക്കെ ജീവിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അതല്ല, നമ്മൾ നമ്മളെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. സമയത്ത് ഭക്ഷണം കഴിക്കുക, രോഗത്തിന് ചികിത്സിക്കുക, മെഡിസിനുകൾ സമയത്ത് കഴിക്കുക. അങ്ങനെ നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ തന്നെ നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.